അടിമാലി വാളറ ആറാം മൈലിൽ യുവാവ് ദേശീയപാതയിൽ നിന്നും പാതയോരത്തെ കൊക്കയിലേക്ക് വീണ് മരിച്ചു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. അടിമാലിയിൽ താമസിച്ചു വന്നിരുന്ന സുബീനാണ് മരണപ്പെട്ടത്.
അടിമാലി വാളറ ആറാം മൈലിൽ പാതയോരത്തു നിന്നും കൊക്കയിലേക്ക് പതിച്ച യുവാവിന് ദാരുണാന്ത്യം. അടിമാലിയിൽ താമസിച്ചു വന്നിരുന്ന സുബിനാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. അടിമാലി ഭാഗത്തു നിന്നും എത്തിയ ബസ്സിലായിരുന്നു സുബിൻ ആറാം മൈലിൽ വന്നിറങ്ങിയത്. ഇയാൾ പാതയോരത്തെ കൽക്കെട്ടിന് സമീപം നിൽക്കുന്നത് പ്രദേശവാസികൾ ശ്രദ്ധിച്ചിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ യുവാവിനെ കാണാതായി. പിന്നീട് പ്രദേശവാസികൾ ഈ ഭാഗത്ത് പരിശോധന നടത്തിയപ്പോഴാണ് കൽക്കെട്ടിന് താഴേക്ക് വീണുകിടക്കുന്ന യുവാവിനെ കണ്ടത്. തുടർന്ന് പ്രദേശവാസികളും മറ്റും ചേർന്ന് ഇയാളെ ശ്രമകരമായി മുകളിലെത്തിക്കുകയും പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News bureau, Adimali.